ഹായ് ഫ്രണ്ട്സ്, മറ്റൊരു ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിന്ന് പഠിക്കാൻ പോകുന്നത് ഒരു പത്ത് P Y Q questions ആണ്. എല്ലാവരും ഈ ക്ലാസ് നന്നായി പഠിക്കണം. ബന്ധുര കാഞ്ചന കൂട്ടിലാണെങ്കിലും ബന്ധനം ബന്ധനം തന്നെ പാരിൽ. പ്രശസ്തമായ ഈ വരികൾ ഏത് കവിയുടേതാണ്? ഉത്തരം ഓപ്ഷൻ സി ആണ്, വള്ളത്തോൾ. ഏത് ധൂസര സങ്കല്പങ്ങളിൽ വളർന്നാലും ഏത് യന്ത്രവൽകൃത ലോകത്തിൽ പുലർന്നാലും മനസ്സിലുണ്ടാവട്ടെ ഗ്രാമത്തിൻ വെളിച്ചവും മണവും മമതയും ഇത്തിരി കൊന്നപ്പൂവും. വൈലോപ്പിള്ളിയുടെ ഏത് കൃതിയിലെ വരികളാണിവ? ഉത്തരം ഓപ്ഷൻ സി ആണ്, വിഷുക്കണി. Select the most appropriate synonym of the given word emerge. ഉത്തരം ഓപ്ഷൻ ഡി ആണ്, appear. Which among the following is the opposite of depart? ഉത്തരം ഓപ്ഷൻ ബി ആണ്, arrive. Which of the following is a synonym for turn up? ഉത്തരം ഓപ്ഷൻ എ, arrive. കുടുംബവുമായി ബന്ധപ്പെട്ട പ്രസ്താവനകൾ വിലയിരുത്തുക. ഓപ്ഷൻ ഡി ആണ് ഇവിടെ ഉത്തരം. എല്ലാം ശരിയാണ്. സാമൂഹി സമൂഹത്തിൻ്റെ അടിസ്ഥാന ഘടകമാണ് കുടുംബം. ജനനം ഒരാളെ ഒരു കുടുംബത്തിലെ അംഗമാക്കുന്നു. കൂടാതെ ജനനം മുതൽ മരണം വരെ നാം കുടുംബത്തിൽ ജീവിക്കുകയും കുടുംബം നമ്മെ സ്വാധീനിക്കുകയും ചെയ്യുന്നു. രക്തബന്ധത്തിലൂടെയോ വിവാഹബന്ധത്തിലൂടെയോ ദത്തെടുക്കലിലൂടെയോ ഒരു കുടുംബം രൂപീകരിക്കപ്പെടുന്നു. അണുകുടുംബങ്ങൾ ഒന്നിച്ച് താമസിക്കുന്നത് വിസ്തൃത കുടുംബം എന്നറിയപ്പെടുന്നു. നയരൂപീകരണം കൂടുതൽ കാര്യക്ഷമമാക്കാൻ നീതി ആയോഗ് സംസ്ഥാനങ്ങളുമായി ബന്ധപ്പെട്ട വിവരശേഖരം ഉൾപ്പെടുത്തി ആരംഭിച്ച പോർട്ടൽ ഏത്? ഉത്തരം option A, Niti for States. ഉത്തര മഹാസമതലത്തിന്റെ ചില സവിശേഷതകൾ താഴെ കൊടുത്തിരിക്കുന്നു. അവയിൽ ശരിയായവ തിരഞ്ഞെടുക്കുക. ഉത്തരം ഓപ്ഷൻ ഡി, ഇവയെല്ലാം. ഗോതമ്പ്, ചോളം, നെല്ല്, കരിമ്പ്, പരുത്തി, പയർവർഗ്ഗങ്ങൾ തുടങ്ങിയവ കൃഷി ചെയ്യുന്നു. ലോകത്തിലെ ഏറ്റവും ജനനിബിഡമായ പ്രദേശങ്ങളിൽ ഒന്ന്. ലോകത്തിലെ തന്നെ ഏറ്റവും വിസ്തൃതമായ എക്കൽ സമതലങ്ങളിൽ ഒന്ന്. ഇന്ത്യയുടെ ധാന്യപ്പുര എന്നറിയപ്പെടുന്നു. ഇന്ത്യയുടെ പടിഞ്ഞാറൻ തീരസമതലങ്ങളുമായി ബന്ധപ്പെട്ട ശരിയായവ തിരഞ്ഞെടുക്കുക. ഉത്തരം ഓപ്ഷൻ സി ആണ്, അറബിക്കടലിനും പശ്ചിമഘട്ടത്തിനുമിടയിൽ സ്ഥിതി ചെയ്യുന്നു. റാൻ ഓഫ് കച്ച് മുതൽ കന്യാകുമാരി വരെ കായലുകളും അഴിമുഖങ്ങളും കാണപ്പെടുന്നു. ഇന്ത്യയുടെ ശൈത്യകാലവുമായി ബന്ധപ്പെട്ട ശരിയായ പ്രസ്താവനകൾ തിരഞ്ഞെടുക്കുക. ഉത്തരം ഓപ്ഷൻ ഡി ആണ്, ഇവയെല്ലാം. ഉത്തരേന്ത്യയിൽ ശൈത്യകാലം നവംബർ പകുതിയോടെ ആരംഭിക്കുകയും ഡിസംബർ ജനുവരി മാസങ്ങളിൽ അതിശൈത്യം അനുഭവപ്പെടുകയും ചെയ്യുന്നു. തെളിഞ്ഞ അന്തരീക്ഷം, താഴ്ന്ന ആർദ്രത തുടങ്ങിയവ ഈ കാലത്തിന്റെ പ്രത്യേകതയാണ്. പകൽ സമയത്ത് മിതമായ ചൂടും രാത്രികാലങ്ങളിൽ ശൈത്യവും അനുഭവപ്പെടുന്നു. മണാലി, ഷിംല തുടങ്ങിയ ഉയർന്ന പ്രദേശങ്ങളിൽ ഈ കാലത്ത് മഞ്ഞുവീഴ്ച സർവ്വസാധാരണമാണ്.
ഈ ക്ലാസ് എല്ലാവർക്കും ഉപകാരപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. മറ്റൊരു ക്ലാസ്സുമായി നമുക്ക് വീണ്ടും കാണാം. ബൈ.